ചേച്ചി ഞാൻ ഒരുപാട് ശ്രദ്ധിക്കുന്നുണ്ട്. ചേച്ചി കാണാൻ ഭയങ്കര സുന്ദരിയാണ്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ.
ഇതൊരു ഗ്യാപ്പാ.
I am Pyarelal. Your sweet name please?
Bhavani.
ചേച്ചി, എനിക്ക് ചേച്ചി ഭയങ്കര ഇഷ്ടമാണ്. ചേച്ചി എൻ്റെ ഇഷ്ടം സ്വീകരിക്കണം ചേച്ചി.
എന്തിന്?
കമലം, എടുപിടിയെന്നൊരു തീരുമാനമെടുക്കാണ്ട് നീ ശരിക്കൊന്ന് ആലോചിക്ക്.
ഭവാനി ഒന്ന് മനസ്സ് വെച്ചാൽ ഈ കലവറ നമുക്കൊരു മണിയറയാക്കാം.
ചേച്ചി എനിക്ക് അത്രയ്ക്ക് ഇഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയാ,
ആളത്ര വെടിപ്പല്ലല്ല.
ഇതൊക്കെ ഹാൻഡിൽ ചെയ്യാൻ ഒരു പ്രത്യേക സ്റ്റൈല് വേണം.
മാഡ് വിത്ത് ലവ് എന്നൊക്കെ പറയുന്ന പോലെ എനിക്ക് അത്രയ്ക്ക് അഗാധമായ പ്രണയം.
മാഡ് വിത്ത് ലവ് ആയിട്ടുള്ള ആൾക്കാരെ എനിക്ക് ഇഷ്ടമല്ല.
ഇഷ്ടമല്ല.
ഒന്നും കണ്ട് വിരളാൻ പാടില്ല കുഞ്ഞുങ്ങളെ.
തൊലിക്ക് നല്ല കട്ടിയാണല്ലേ?
ഇതും ഒരു തുടക്കമാണ്.
ഈ പെണ്ണുങ്ങളെ വളയ്ക്കണ വിദ്യയെങ്കിലും ഒന്ന് പഠിപ്പിച്ചു തരുമോ?
വർഷം കുറയായി പലതിന്റെയും പുറകെ നടക്കും. ഇതുവരെയായിട്ട് ഒറ്റ എണ്ണം പോലും തിരിഞ്ഞു നോക്കിയിട്ടില്ല.
മനുഷ്യ
ഹൃദയത്തിന് വിലയൊന്നുമില്ല. അതുകൊണ്ടല്ലേ ഹൃദയത്തിന് എന്തെങ്കിലും അസുഖം വരുമ്പോഴത്തെ ആൾക്കാർ ഹൃദയം കൊടുക്കുന്നത്. വില
ഊതിയതല്ലേ? കാറ്റടിച്ചപ്പോ മനസ്സിലായില്ലേ?
ചുമ്മാ കയറി പ്രേമിച്ചാൽ ആദ്യം ഏത് പെണ്ണും ഒന്ന് ഉടക്കും. അതവരുടെ സ്വഭാവമാണ്.
വിലയുണ്ടെന്ന് വിചാരിക്കുക.
അങ്ങനെ വിചാരിച്ചിട്ട് ഒരാളുടെ ഇഷ്ടം എന്ന് പറയാൻ
പക്ഷെ ഹൃദയത്തിന് വിലയുണ്ട് ചേച്ചി.
അവളുടെ ഒരു അഹങ്കാരം കണ്ടില്ലേ? മഞ്ജു വാര്യറാണെന്ന വിചാരം.
വളരെ വിലയേറിയ ഒരു സാധനമാണ് കിഡ്നി. പക്ഷെ ഞാനത് ചേച്ചിക്ക് വെറും ഫ്രീ ആയിട്ട് തരും. അതാണ് എന്റെ.
ഇവനൊക്കെ എന്ത് ചെയ്യണമെന്നറിയാവോ? വെടി വെച്ച് കൊല്ലണം.
ഓൾറെഡി രണ്ടെണ്ണം എനിക്ക് ആവശ്യമില്ല.
ഒന്നും കൂടെ വെച്ചോ ചേച്ചി, ഹെൽത്തി ആയിട്ടിരിക്കട്ടെ.
Extra extra.
ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. അതും ഇല്ലാതായി.
അത് മാത്രം നമ്മൾ കയ്യിൽ വെക്കാൻ പാടൂ.
എന്റെ പ്രണയം ഇനിയെങ്കിലും
അധികമായ അമൃതം വിഷമാന്ന് കേട്ടിട്ടില്ല.
ഇതിനൊക്കെ നീ വേറെ സ്ഥലം നോക്കിയാൽ മതി, ഈ തട്ടിൽ വേണ്ട.
ഇത് അധികമാവില്ല ചേച്ചി, ചേച്ചി അത് മനസ്സിലാക്കും.
ഓൾറെഡി അധികമായിരിക്കും.
അങ്ങനെ സംഭവിച്ചു കാണൂ.
നല്ല അഭിപ്രായം എന്ന് വെച്ചാൽ എനിക്ക് എന്റെ വീട്ടിലെ പട്ടിക്കുട്ടിനെ പറ്റി നല്ല അഭിപ്രായം. അത് വിചാരിച്ച് പട്ടിക്കുട്ടിനെ എനിക്ക് സ്വീകരിക്കാൻ പറ്റുമോ?
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു പോവാ.
ഈ ടാസ്ക് മുന്നോട്ട് കൊണ്ടുപോകണ്ട എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഇല്ലെങ്കിൽ ഇതിൽ കൂടുതൽ ഞാൻ ഇവിടെ നാറി മെഴുകും.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
വിഷമിക്കാതിരിക്കും, ഇതിലും വലുത് ഏതാണ്ട് വരായിരുന്നത് ഇങ്ങനെ തീർന്നെന്ന് കരുതിയാ മതി.
അറിഞ്ഞില്ലേ, എല്ലാം പറഞ്ഞ് കോംപ്ലിമെന്റ്സ് ആക്കി.